بسم الله الرحمن الرحيم.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സമസ്ത മദ്രസ പൊതുപരീക്ഷാ വിദ്യാർത്ഥികൾക്കായുള്ള മോഡൽ ചോദ്യപേപ്പർ വിശകലന വീഡിയോയിലേക്ക് നിങ്ങളെ ഹൃദ്യമായി സ്വാഗതം ചെയ്യുകയാണ്. നിങ്ങൾ ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നതെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൂടെയുണ്ടാവണം. വീഡിയോ ഉപകാരമുള്ളതാണെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്യാനും മറക്കരുത് എന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. പരീക്ഷ എഴുതുന്ന വിദ്യാർത്ഥികൾക്ക് പരീക്ഷ എളുപ്പമാവാനും അതേപോലെ തന്നെ ചോദ്യങ്ങളുടെ രീതിയും ഘടനയൊക്കെ മനസ്സിലാകാനും നല്ല മാർക്ക് നേടി വിജയിക്കാനും ഉതകുന്ന രീതിയിൽ നമ്മൾ സാധാരണ പഴയ കാലങ്ങളിലുള്ള ചോദ്യപേപ്പറുകളൊക്കെ വിശകലനം ചെയ്ത് പഠിക്കാറുണ്ട്. അത്തരത്തിൽ നമ്മുടെ ചാനലിലും നിരവധി വീഡിയോകൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഈ വീഡിയോകളൊക്കെ നിങ്ങളുടെ ഉന്നത വിജയത്തിന് ഒരു മുതൽക്കൂട്ടാവും എന്ന് പ്രതീക്ഷിക്കുന്നു. നാഥൻ തുണക്കട്ടെ, ആമീൻ. ഇനി നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ഈ വീഡിയോയിൽ അഞ്ചാം ക്ലാസ്സിലെ താരീഖ്, അഖ്ലാഖ് എന്നീ വിഷയങ്ങളുടെ പാർട്ട് 1 ചോദ്യോത്തരങ്ങളാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. ഇവിടെ ഒന്നാമത്തെ ആക്ടിവിറ്റി ആയിട്ട് തന്നിട്ടുള്ളത് യോജിപ്പിക്കാം എന്ന് പറഞ്ഞ് 5 ചോദ്യങ്ങളാണ്. അതിൻ്റെ ഉത്തരങ്ങൾ ഓപ്ഷൻസുകളായിട്ട് ബ്രാക്കറ്റിൽ കൊടുത്തിട്ടുണ്ട്. ചോദ്യങ്ങളൊക്കെ കൃത്യമായി വായിച്ചു നോക്കി ശരിയായ ആൻസർ എഴുതാണ് വേണ്ടത്. ഇവിടെ ഓപ്ഷൻസുകളായിട്ട് തന്നിട്ടുള്ളത് നമുക്കൊന്ന് വായിച്ചു നോക്കാം. ഇഖ്ലാസ്, ഭയം, ചെറിയവരെ സ്നേഹിക്കൽ, കോപം, സംസാരം, കളവ് പറയൽ, തഖ്വ. മുമ്പ് സൂചിപ്പിച്ച പോലെ തന്നെ ചോദ്യങ്ങളുടെ എണ്ണത്തേക്കാൾ കൂടുതൽ ഓപ്ഷൻസുകൾ ഉണ്ടെങ്കിൽ ഭയപ്പെടേണ്ട കാര്യമൊന്നുമില്ല. നമ്മൾ കറക്റ്റ് ആൻസേഴ്സ് മാത്രം എഴുതി വെക്കുക, ബാക്കിയുള്ളവ മൈൻഡ് ചെയ്യേണ്ട ആവശ്യമില്ല. ഒന്നാമത്തെ ചോദ്യം സൽസ്വഭാവത്തിൽപ്പെട്ടതാണ്. സൽസ്വഭാവത്തിൽപ്പെട്ട കാര്യം ഇവിടെ ബ്രാക്കറ്റിലുണ്ട്. ഏതാണ്? നമ്മളതിൻ്റെ ഉത്തരം കണ്ടെത്താനായിട്ട് പേജ് നമ്പർ 4, ടെക്സ്റ്റ് ബുക്കിലെ പേജ് നമ്പർ 4 തുറന്നു നോക്കുക. 4 ആദ്യ പാരഗ്രാഫിൽ തന്നെ കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്. സൽസ്വഭാവത്തിൽപ്പെട്ട ചില കാര്യങ്ങൾ നിൻ്റെ ഓർമ്മയിലിരിക്കട്ടെ എന്ന് പറഞ്ഞിട്ട് കുറേ കാര്യങ്ങൾ, 11 കാര്യങ്ങൾ അവിടെ പറയുന്നുണ്ട്. ഒന്ന് വായിച്ചു നോക്കാം. നന്മ അധികരിപ്പിക്കുക, നല്ല വാക്ക് പറയുക, സംസാരം കുറക്കുക, നന്ദിയുള്ളവനാവുക, സത്യസന്ധത, പാപങ്ങൾ വെടിയുക, പ്രയാസങ്ങൾ സഹിക്കുക, മാതാപിതാക്കൾ, ഗുരുനാഥർ മുതലായവരോടുള്ള കടമകൾ നിർവഹിക്കുക, മറ്റുള്ളവരെ സഹായിക്കുക, ആരെയും ഉപദ്രവിക്കാതിരിക്കുക, വലിയവരെ ബഹുമാനിക്കുക, ചെറിയവരെ സ്നേഹിക്കുക. അപ്പോൾ ഇതിലെ അവസാനത്തെ 11-ാമത്തേതാണ് നമ്മളെ ചോദ്യത്തിലുള്ളത്, ചെറിയവരെ സ്നേഹിക്കൽ എന്ന്. സൽസ്വഭാവത്തിൽപ്പെട്ട കാര്യങ്ങളിൽ ചെറിയവരെ സ്നേഹിക്കൽ എന്നിവിടെ ബ്രാക്കറ്റിൽ ഓപ്ഷൻസ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതാണ് നമ്മൾ അവിടേക്ക് എഴുതേണ്ട ഉത്തരം. ഇനി രണ്ടാമത്തെ ചോദ്യം, അമൽ കൊണ്ട് അള്ളാഹുവിൻ്റെ പൊരുത്തം മാത്രം ഉദ്ദേശിക്കലാണ്. അമൽ കൊണ്ട് അള്ളാഹുവിൻ്റെ പൊരുത്തം മാത്രം ഉദ്ദേശിക്കലാണ്, അതെന്താ എന്നാണ് ചോദ്യം. നമ്മൾ അതിൻ്റെ ഉത്തരം കണ്ടെത്താനായിട്ട് ടെക്സ്റ്റ് ബുക്കിലെ 6-ാമത്തെ പേജിൽ, രണ്ടാമത്തെ പാഠം 6-ാമത്തെ പേജിൽ മൂന്നാമത്തെ പാരഗ്രാഫ്, അവസാനത്തെ പാരഗ്രാഫിൽ മൂന്നാമത്തെ വരി മുതൽ അതിനെക്കുറിച്ച് പറയുന്നുണ്ട്. നോക്കൂ, മൂന്നാമത്തെ വരിയിലതാ അമൽ കൊണ്ട് അള്ളാഹുവിൻ്റെ പൊരുത്തം മാത്രം ഉദ്ദേശിക്കലാണ് ഇഖ്ലാസ്. അപ്പോൾ അതിൻ്റെ ഉത്തരം ഇഖ്ലാസ് എന്നാണ്. ഇഖ്ലാസ് എന്ന് ഇവിടെ ബ്രാക്കറ്റിലുണ്ടല്ലോ, അപ്പോൾ നമ്മൾ ഇഖ്ലാസ് എന്ന് എഴുതി വെക്കുകയാണ് വേണ്ടത്. മൂന്നാമത്തെ ചോദ്യം, മനസ്സിൻ്റെ രോഗമാണ്. മനസ്സിൻ്റെ രോഗം ഏതാണത് ബ്രാക്കറ്റിലുള്ളത്? നമുക്ക് ഉത്തരം കണ്ടെത്താനായിട്ട് പേജ് നമ്പർ 8, മൂന്നാമത്തെ പാഠത്തിൽ പേജ് നമ്പർ 8 ഹൃദയം സംശുദ്ധമാവട്ടെ എന്നുള്ള പാഠത്തിലെ രണ്ടാമത്തെ പാരഗ്രാഫിൽ ഒന്ന് വായിച്ചു നോക്കിയാൽ അതിൻ്റെ ഉത്തരം കിട്ടും. അസൂയ, അഹങ്കാരം, അത്യാഗ്രഹം, കോപം, ദുശ്ചിന്ത, ലോകമാന്യം, പൊങ്ങച്ചം തുടങ്ങിയവയാണ് മനസ്സിൻ്റെ രോഗങ്ങൾ. അപ്പോൾ ഇതിൽ ഏതാണുള്ളത്? കോപം എന്നുള്ളത് നമ്മുടെ ബ്രാക്കറ്റിലുണ്ട്, ഓപ്ഷൻസ് ആയിട്ടുണ്ട്. അപ്പോൾ അതെടുത്ത് എഴുതി വെച്ചാൽ മതി. അതിൻ്റെ ആൻസർ കോപം എന്നാണ്. ഇനി നാലാമത്തെ ചോദ്യം, ആദ്യം ചിന്ത പിന്നെ അവിടെ നമ്മളെന്താണ് ആൻസർ ചെയ്തേണ്ടത്? നമ്മൾ 10-ാമത്തെ പേജ് തുറന്നു നോക്കിയാൽ നാലാമത്തെ പാഠത്തിൻ്റെ ഹെഡിങ്ങിൽ തന്നെ അതിൻ്റെ ഉത്തരമുണ്ട്. ആദ്യം ചിന്ത പിന്നെ സംസാരം. അപ്പോൾ ഇവിടെ സംസാരം എന്നുള്ളത് ബ്രാക്കറ്റിലുണ്ട്. അപ്പോൾ അതാണ് ശരിയായ ഉത്തരം. ആദ്യം ചിന്ത പിന്നെ സംസാരം. ഇനി അഞ്ചാമത്തെ ചോദ്യം, അള്ളാഹുവിൻ്റെ പരീക്ഷണമാണ്. അള്ളാഹുവിൻ്റെ പരീക്ഷണമാണ്, അതേതാണ്? അതിൻ്റെ ഉത്തരം കിട്ടാനായിട്ട് നമ്മൾ പേജ് നമ്പർ 12 തുറന്നു നോക്കുക. അഞ്ചാമത്തെ പാഠം ക്ഷമയാണ് ജീവിതം എന്നുള്ള പാഠത്തിൽ ആ പേജിലെ അവസാന ഭാഗത്ത് പറയുന്നുണ്ട്. നോക്കൂ കൂട്ടുകാരെ, മനുഷ്യരായ നമ്മെ അള്ളാഹു പലതുകൊണ്ടും പരീക്ഷിക്കും. ഭയം, വിശപ്പ്, രോഗം, സാമ്പത്തിക നഷ്ടം, ശാരീരിക നഷ്ടം, ഇങ്ങനെ പലതും. അപ്പോൾ നാം ക്ഷമിക്കുകയാണ് വേണ്ടത്. അപ്പോൾ അവിടെ അതിൻ്റെ ഉത്തരമുണ്ട്. അപ്പോൾ ഈ പറഞ്ഞതിൽ ഭയം എന്നുള്ളതുണ്ട്. അപ്പോൾ ഭയം എന്നുള്ളത് അള്ളാഹുവിൻ്റെ പരീക്ഷണമാണ്. അപ്പോൾ ഭയം എന്നുള്ളതാണ് ഉത്തരം എഴുതേണ്ടത്. നമ്മൾ ഇതിലുള്ള കാര്യങ്ങളൊക്കെ പഠിച്ചു വെക്കുക. എങ്ങനെ ചോദ്യം വരും, ചിലപ്പം രണ്ടെണ്ണം വീതം എഴുതാൻ അല്ലെങ്കിൽ മൂന്നെണ്ണം വീതം എഴുതാനൊക്കെ കൊടുത്തിട്ട് ചിലപ്പം അള്ളാഹുവിൻ്റെ പരീക്ഷണങ്ങളിൽ നിന്ന് ചോദ്യം വന്നാൽ നമുക്ക് അതൊക്കെ എഴുതി വെക്കാം. അപ്പോൾ പഠിക്കുമ്പോൾ അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ പഠിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. നമുക്കിനി ഉത്തരങ്ങളൊന്നും കൂടി നോക്കാം. 1, സൽസ്വഭാവത്തിൽപ്പെട്ടതാണ് ചെറിയവരെ സ്നേഹിക്കൽ. 2, അമൽ കൊണ്ട് അള്ളാഹുവിൻ്റെ പൊരുത്തം മാത്രം ഉദ്ദേശിക്കലാണ് ഇഖ്ലാസ്. 3, മനസ്സിൻ്റെ രോഗമാണ് കോപം. 4, ആദ്യം ചിന്ത പിന്നെ സംസാരം. 5, അള്ളാഹുവിൻ്റെ പരീക്ഷണമാണ് ഭയം. ഇതൊക്കെയാണ് അതിൻ്റെ ശരിയായ ഉത്തരങ്ങൾ.
ഇനി രണ്ടാമത്തെ ആക്ടിവിറ്റി, ശരി അടയാളപ്പെടുത്താം. ഇവിടെ 5 ചോദ്യങ്ങളുണ്ട്. ഓരോ ചോദ്യങ്ങൾക്കും 3 ഓപ്ഷൻസുകൾ കൊടുത്തിട്ടുണ്ട്. നമ്മൾ ഓരോ ചോദ്യങ്ങളും വായിച്ചിട്ട് കറക്റ്റ് ശരിയായ ഉത്തരത്തിൻ്റെ ബോക്സിൽ ടിക്ക് ചെയ്യാണ് വേണ്ടത്. ശ്രദ്ധിക്കേണ്ട ഒന്ന് രണ്ട് കാര്യങ്ങൾ സൂചിപ്പിക്കാം. മുമ്പ് പറഞ്ഞതാണ് എങ്കിലും നമ്മൾ ടിക്ക് ചെയ്യുമ്പോൾ ചോദ്യം വായിച്ച് 100% കറക്റ്റ് ആൻസർ എന്ന് ഉറപ്പിച്ചതിന് ശേഷം മാത്രം ടിക്ക് ചെയ്യുക. അല്ലെങ്കിൽ ആദ്യം തന്നെ കറക്റ്റ് ചോദ്യം വായിച്ചിട്ട് ഏതെങ്കിലും ഉത്തരങ്ങൾ ടിക്ക് ചെയ്താൽ പിന്നീട് ശരി ഉത്തരം വേറെ എന്ന് നമുക്ക് മനസ്സിലായാൽ അതൊന്ന് വെട്ടി മറ്റേ ഒന്ന് ശരിയിട്ട് അപ്പോൾ ആകെ വൃത്തികേടും അഭംഗിയായിട്ട് മാറും. അപ്പോൾ പരീക്ഷ ആകുമ്പോൾ നീറ്റായിട്ട് ക്ലീനായിട്ട് എഴുതാൻ വേണ്ടി ശ്രദ്ധിക്കുക. പിന്നെ മറ്റൊരു കാര്യം, ഒരു ബോക്സിൽ നമ്മൾ ശരിയിടുമ്പോൾ ആ ബോക്സിൻ്റെ ഉള്ളിൽ തന്നെ അത് ഒതുക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. ഒരു ബോക്സിൽ ശരിയിട്ട് അതിൻ്റെ വാലുഭാഗം അപ്പുറത്തൊക്കെ ബോക്സിലൊക്കെ ആയാൽ ചിലപ്പോൾ മാർക്ക് മിസ്സാവാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ശരി അതിൻ്റെ ഉള്ളിൽ തന്നെ ഉൾക്കൊള്ളിക്കാൻ വേണ്ടി ശ്രദ്ധിക്കണം. ഇവിടെ ചോദ്യങ്ങൾ 1, അള്ളാഹു അല്ലാത്തവരോട് വേവലാതി പറയാതിരിക്കലാണ്. അള്ളാഹു അല്ലാത്തവരോട് വേവലാതി പറയാതിരിക്കലാണ്. ക്ഷമ, ലജ്ജ, ഇഖ്ലാസ് എന്നീ 3 ഓപ്ഷൻസുകളാണുള്ളത്. അതിൻ്റെ ഉത്തരം കിട്ടാൻ വേണ്ടി നമ്മൾ പേജ് നമ്പർ 13 തുറന്നു നോക്കിയാൽ കാണാം. അഞ്ചാമത്തെ പാഠം ക്ഷമയാണ് ജീവിതം എന്നുള്ള പാഠത്തിൽ പേജ് നമ്പർ 13, അവിടെ രണ്ടാമത്തെ പാരഗ്രാഫ് തുടങ്ങണ തന്നെ ആ ഉത്തരമാണ്. പരീക്ഷണഘട്ടത്തിൽ അള്ളാഹു അല്ലാത്തവരോട് വേവലാതിപ്പെടാതിരിക്കുക, ഇതാണ് ക്ഷമയുടെ നിർവചനം. അപ്പോൾ അതിൻ്റെ ഉത്തരം നമുക്ക് മനസ്സിലായി, ക്ഷമ എന്നുള്ളതാണ്. അപ്പോൾ അവിടെ ക്ഷമ എന്നുള്ള ബോക്സിലാണ് ടിക്ക് ചെയ്യേണ്ടത്. ഇനി രണ്ടാമത്തെ ചോദ്യം, വൻദോഷങ്ങളിൽപ്പെട്ടതാണ്. വൻദോഷങ്ങളിൽപ്പെട്ടതാണ്. ഇവിടെ ഏതൊക്കെയുള്ളത്? കരയൽ, സെരിഖത്ത്, പൊട്ടിച്ചിരിക്കൽ. കരയൽ, സെരിഖത്ത് പറഞ്ഞ മോഷണം, പൊട്ടിച്ചിരിക്കൽ, ഇതൊക്കെയാണ് ഓപ്ഷൻസുകളുള്ളത്. അതിൻ്റെ ഉത്തരം കിട്ടാൻ വേണ്ടി കണ്ട് പേജ് നമ്പർ 17 തുറന്നു നോക്കിയാൽ നമുക്കതിൻ്റെ ആൻസർ കാണാം. ഏഴാമത്തെ പാഠം വലിയ പാപങ്ങൾ എന്നുള്ള പാഠത്തിൽ അവിടെ പറയുന്നുണ്ട് വലിയ പാപങ്ങൾ ഏതൊക്കെയെന്ന് നമ്പർ ഇട്ട് 1, രണ്ടാമത്തെ പാരഗ്രാഫിൽ 1 അസ്സരിഖത്തു മോഷണം, പിന്നെ താഴെ 2 അൽ ഖത്ലു, 3 അപ്പുറത്തെ പേജിൽ അസിന. അപ്പോൾ ഇതൊക്കെയാണ് വലിയ പാപങ്ങൾ, അത് നമ്മൾ പഠിച്ചു വെക്കുക. ഇവിടെ സെരിഖത്ത് ഉണ്ടായതുകൊണ്ട് ആൻസർ സെരിഖത്ത് എന്നുള്ളതാണ്, അവിടെയാണ് ടിക്ക് ചെയ്യേണ്ടത്. ഇനി മൂന്നാമത്തെ ചോദ്യം, കൊലയാളിയുടെ ഇഹലോക ശിക്ഷ. കൊലയാളിയുടെ ഈ ലോകത്തെ ശിക്ഷ. ഇവിടെ കൈമുറിക്കൽ, ജയിൽ, കൊല എന്നിങ്ങനെ 3 ഓപ്ഷൻസുകളാണുള്ളത്. നമ്മൾ നോക്കാം, പേജ് നമ്പർ 18 ആദ്യ ഭാഗത്തന്നെ, ആദ്യ വരിയിൽ തന്നെ അതിനെക്കുറിച്ച് പറയുന്നുണ്ട്. തങ്ങൾ പറഞ്ഞു തൻ്റെ സഹോദരനെ ആ സംഭവം കഴിഞ്ഞതിന് ശേഷം അതിൻ്റെ അവസാന ഭാഗത്തതാ കൊലയാളിക്ക് ഇഹലോകത്ത് ഇസ്ലാമിക ശിക്ഷ കൊല തന്നെയാണ്.
അപ്പോൾ അതിൻ്റെ ആൻസർ കിട്ടി, കൊല എന്നുള്ളത് തന്നെയാണ് ആൻസർ. കൊല എന്നുള്ള ബോക്സിൽ ടിക്ക് ചെയ്യുക. ഇനി നാലാമത്തെ ചോദ്യം, ഏറ്റവും അധികം നരകത്തിൽ എത്തിക്കുന്ന അവയവം. ഏറ്റവും അധികം നരകത്തിലെത്തിക്കുന്ന അവയവം കണ്ണ്, നാവ്, കൽബ്. ഇങ്ങനെ മൂന്ന് ഓപ്ഷൻസുകളാണുള്ളത്. അതിൻ്റെ ഉത്തരം കണ്ടെത്താൻ വേണ്ടിയിട്ട് നമുക്ക് 10-ാമത്തെ പേജ് 4-ാമത്തെ പാഠം, ആദ്യം ചിന്ത പിന്നെ സംസാരം എന്നുള്ള പാഠത്തിൽ ആദ്യ പാരഗ്രാഫിൽ ഏകദേശം അവസാനത്തേൻ്റെ തൊട്ട് മുമ്പുള്ള വരിയിൽ അത് പറയുന്നു, കാരണം മനുഷ്യരെ അധികവും നരകത്തിൽ എത്തിക്കുന്നത് നാവാണ്. അപ്പോൾ അതിൻ്റെ ആൻസർ നാവ് എന്നുള്ളതാണ്. അപ്പോൾ നാവ് എന്നുള്ളിടത്ത് ടിക്ക് ചെയ്യുക. ഇനി അഞ്ചാമത്തെ ചോദ്യം, പരലോകത്ത് ആദ്യം വിധി പറയപ്പെടുന്ന കുറ്റം. പരലോകത്ത് ആദ്യം വിധി പറയപ്പെടുന്ന കുറ്റം സിന, സെരിഖത്ത്, ഖത്ൽ എന്ന മൂന്ന് ഓപ്ഷൻസുകളാണുള്ളത്. അതിൽ ശരിയായ ഉത്തരം ഏതാ? പേജ് നമ്പർ 17, ഏഴാമത്തെ പാഠം വലിയ പാപങ്ങൾ എന്നുള്ളിടത്ത് നാലാമത്തെ പാരഗ്രാഫിൽ അതാ 2 എന്ന നമ്പർ ഇട്ടാൽ ഖത്ലു, കൊലപാതകം എന്ന് കൊടുത്തിട്ട് അതിൻ്റെ ബാക്കി വായിച്ചു നോക്കൂ. പരലോകത്ത് ആദ്യം വിധി പറയപ്പെടുന്ന കുറ്റം കൊലപാതകമാണ്. അപ്പോൾ അതിൻ്റെ ശരിയായ ഉത്തരം ഖത്ല്. ഖത്ല് എന്നാണല്ലോ കൊലപാതകത്തിന് പറയാം. അപ്പോൾ ഖത്ല് എന്നുള്ളിടത്താണ് ടിക്ക് ചെയ്യേണ്ടത്. നമുക്ക് ഉത്തരങ്ങളൊന്നും കൂടി വായിച്ചു നോക്കാം. 1, അള്ളാഹു അല്ലാത്തവരോട് വേവലാതി പറയാതിരിക്കലാണ്. അതിൻ്റെ ഉത്തരം ക്ഷമ. 2, വൻദോഷങ്ങളിൽപ്പെട്ടതാണ്. അതിൻ്റെ ഉത്തരം സരിഖത്ത്. 3, കൊലയാളിയുടെ ഇഹലോക ശിക്ഷ. അതിൻ്റെ ഉത്തരം കൊല. 4, ഏറ്റവും അധികം നരകത്തിൽ എത്തിക്കുന്ന അവയവം. അതിൻ്റെ ഉത്തരം നാവ്. അഞ്ചാമത്തെ ചോദ്യം, പരലോകത്ത് ആദ്യം വിധി പറയപ്പെടുന്ന കുറ്റം. അതിൻ്റെ ഉത്തരം ഖത്ല്. ഇനി മൂന്നാമത്തെ ആക്ടിവിറ്റി, ഉത്തരം എഴുതാം. ഇനി കുറച്ച് ചോദ്യങ്ങൾ താരീഖ് എന്ന വിഷയത്തിലെ ചോദ്യങ്ങളാണുള്ളത്. ഇവിടെ 8 ചോദ്യങ്ങളാണുള്ളത്. അതിൻ്റെ ഉത്തരം എഴുതി കൊടുക്കുകയാണ് വേണ്ടത്. ഒന്നാമത്തെ ചോദ്യം, നോമ്പുകാരനായി ഷഹീദായ സ്വഹാബിയാര്? നോമ്പുകാരനായി ഷഹീദായ സ്വഹാബി ആരാണ് എന്നാണ്. അതിൻ്റെ ഉത്തരം 22-ാമത്തെ പേജിൽ 9-ാമത്തെ പാഠം അനീതിക്കെതിരിൽ ഒരു വിജയം എന്നുള്ള പാഠത്തിൽ മൂന്നാമത്തെ പാരഗ്രാഫിൽ മൂന്നാമത്തെ വരിയിലതാ യുദ്ധം ശക്തിയായി, ശത്രുക്കൾക്ക് വമ്പിച്ച നഷ്ടം സമ്മാനിച്ചു, 3 പടനായകന്മാരും ഷഹീദായി. ജഅഫർ റളിയല്ലാഹു അൻഹു അന്ന് സുന്നത്ത് നോമ്പുകാരനായിരുന്നു. അപ്പോൾ ആരാന്ന് മനസ്സിലായി, ജഅഫർ റളിയല്ലാഹു അൻഹു എന്നാണ് അവിടെ ആൻസർ ചെയ്തേണ്ടത്. രണ്ടാമത്തെ ചോദ്യം, ഖൈബറിൽ എത്ര പേർ ഷഹീദായി? ഖൈബർ യുദ്ധത്തിൽ എത്ര പേരാണ് ഷഹീദായത് എന്നാണ്. അതിൻ്റെ ഉത്തരം കിട്ടാൻ വേണ്ടിയിട്ട് പേജ് നമ്പർ 14 ആറാമത്തെ പാഠം ഖൈബർ ഉപരോധം എന്ന പാഠത്തിൽ അവസാന പാരഗ്രാഫിൽ അതിൻ്റെ ഉത്തരമുണ്ട്. തുടർന്ന് അലി റളിയല്ലാഹു അൻഹുവിൻ്റെ നേതൃത്വത്തിൽ നടന്ന യുദ്ധത്തിൽ യഹൂദികൾ പരാജയപ്പെട്ടു. അവരിൽ നിന്ന് 93 പേർ കൊല്ലപ്പെട്ടു. സ്വഹാബികളിൽ നിന്ന് 15 പേർ ഷഹീദായി. അപ്പോൾ എത്ര പേരാണ് ഷഹീദായി? 15. അപ്പോൾ ആൻസർ 15 എന്നാണ് എഴുതേണ്ടത്. മൂന്നാമത്തെ ചോദ്യം, ഖന്ദഖ് യുദ്ധത്തിൻ്റെ മറ്റൊരു പേരെന്ത്? ഖന്ദഖ് യുദ്ധത്തിൻ്റെ മറ്റൊരു പേരെന്താണ് എന്നാണ്.
അതിൻ്റെ ഉത്തരം കിട്ടാൻ വേണ്ടിയിട്ട് പേജ് നമ്പർ 9 മറിച്ച് നോക്കൂ. നാലാമത്തെ പാഠം പ്രതിരോധ കിടങ്ങ്. ആ പാഠത്തിലെ രണ്ടാമത്തെ പാരഗ്രാഫിൽ അവസാന ഭാഗത്തുണ്ട്, കിടങ്ങ് കാരണം ഈ യുദ്ധത്തിന് ഖന്ദഖ് യുദ്ധം എന്നും പറയുന്നു. ശത്രുക്കൾ സംഘടിതമായി വന്നതിനാൽ അഹ്സാബ് എന്നും പേരുണ്ട്. അപ്പോൾ അതിൻ്റെ ആൻസർ മനസ്സിലായി, അഹ്സാബ് എന്നാണ്. അഹ്സാബ് എന്നാണ് ഉത്തരം എഴുതേണ്ടത്. ഇനി നാലാമത്തെ ചോദ്യം, ഉഹ്ദിൽ പതാക വഹിച്ചിരുന്നത് ആര്? ഉഹ്ദ് യുദ്ധത്തിൽ പതാക വഹിച്ചിരുന്നത് ആര് എന്നാണ്. അതിൻ്റെ ആൻസർ കിട്ടാൻ വേണ്ടിയിട്ട് പേജ് നമ്പർ 7, മൂന്നാമത്തെ പാഠം ഉഹ്ദ് നൽകിയ പാഠം. ഈ പാഠത്തിൽ അവസാനത്തെ പാരഗ്രാഫിലതാ മുസ്ലിങ്ങളെ ആക്രമിക്കുകയും പതാക വഹിച്ചിരുന്ന മുസ്അബ് ബിൻ ഉമൈർ റളിയല്ലാഹു അൻഹുവിനെ കൊലപ്പെടുത്തുകയും ചെയ്തു. അപ്പോൾ ഇത് മനസ്സിലായി ആരാണ് പതാക വഹിച്ചിരുന്നത്? മുസ്അബ് ബിൻ ഉമൈർ റളിയല്ലാഹു അൻഹു. അപ്പോൾ അതാണ് ആൻസർ ആയിട്ട് എഴുതേണ്ടത്. അഞ്ചാമത്തെ ചോദ്യം, ബദറിൽ മുസ്ലിങ്ങൾക്ക് എത്ര ഒട്ടകമുണ്ടായിരുന്നു? ബദർ യുദ്ധത്തിൽ മുസ്ലിങ്ങളുടെ പക്ഷത്ത് എത്ര ഒട്ടകമാണ് ഉണ്ടായിരുന്നത് എന്നാണ്. അതിൻ്റെ ഉത്തരം ലഭിക്കാൻ വേണ്ടിയിട്ട് പേജ് നമ്പർ 5 തുറന്നു നോക്കൂ. പാഠം 2, ബദർ സത്യവിശ്വാസത്തിൻ്റെ വിജയം. ഈ പാഠത്തിലെ മൂന്നാമത്തെ പാരഗ്രാഫിൽ അവസാന ഭാഗത്ത് പറയുന്നുണ്ട്. അതിലെ രണ്ടാമത്തെ വരി മുതൽ നമുക്ക് നോക്കാം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും 313 സ്വഹാബികളും സമരസന്നദ്ധരായി 3 കുതിരകളും 70 ഒട്ടകങ്ങളും 6 പടയങ്കികളുമാണ് അവർക്കുണ്ടായിരുന്നത്. അപ്പോൾ അതിന് നമുക്ക് ഉത്തരം കണ്ടെത്താം. എത്ര ഒട്ടകങ്ങളുണ്ടായിരുന്നു? 70 ഒട്ടകങ്ങൾ. അപ്പോൾ അതിൻ്റെ ആൻസർ 70 എന്നാണ്. ബദർ യുദ്ധത്തിൻ്റെയൊക്കെ പാഠത്തിൽ പ്രധാനമായിട്ടും യുദ്ധം നടന്ന വർഷം, മാസം, മുസ്ലിങ്ങളിൽ നിന്ന് പങ്കെടുത്തവർ, ശത്രുക്കളിൽ നിന്ന് പങ്കെടുത്തവർ, ഷഹീദായവർ, കൊല്ലപ്പെട്ടവർ, അവരെ പക്കലുണ്ടായിരുന്ന കുതിര, ഒട്ടകം, പടയങ്കി, ഇങ്ങനെ കുറേ കണക്കുകളൊക്കെ അതിൽ പറയുന്നുണ്ട്. അതൊക്കെ പഠിച്ചു വെക്കാൻ വേണ്ടി ശ്രദ്ധിക്കണേ. ഇനി ആറാമത്തെ ചോദ്യം, ഗസ്വത്ത് എന്നാൽ എന്ത്? ഗസ്വത്ത് എന്നാൽ എന്ത്? അതിൻ്റെ ഉത്തരം കിട്ടാൻ വേണ്ടിയിട്ട് പേജ് നമ്പർ 4, പാഠം 1, പേജ് നമ്പർ 4 രണ്ടാമത്തെ പാരഗ്രാഫ് അവസാന ഭാഗത്ത് പറയുന്നുണ്ട്, ഹിജറ രണ്ടാം വർഷം സഫർ മാസത്തിലാണ് പ്രതിരോധത്തിനുള്ള അനുവാദം ലഭിച്ചത്. അത് കഴിഞ്ഞിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സംബന്ധിച്ച യുദ്ധങ്ങൾക്ക് ഗസ്വത്ത് എന്നും അല്ലാത്തവക്ക് സരിയത്ത് എന്നും പറയുന്നു. അപ്പോൾ നമുക്ക് ആൻസർ കിട്ടി. എന്താണ് ആൻസർ ചെയ്ത? നബി തങ്ങൾ പങ്കെടുത്ത യുദ്ധം. അങ്ങനെ എഴുതിയാൽ മതി, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പങ്കെടുത്ത യുദ്ധങ്ങൾ. ഇനി അഖ്ലാഖ് എന്ന വിഷയത്തിൽ രണ്ട് ചോദ്യങ്ങളാണ് ഇവിടെ ബാക്കിയുള്ളത്. ഏഴാമത്തെ ചോദ്യം നോക്കുക, പുരുഷൻ സ്വർണം ഉപയോഗിക്കുന്നതിൻ്റെ വിധി എന്ത്? പുരുഷന്മാർ സ്വർണം ഉപയോഗിക്കുന്നതിൻ്റെ വിധി എന്താണ് എന്നാണ്. അതിൻ്റെ ഉത്തരം ലഭിക്കാനായിട്ട് പേജ് നമ്പർ 21, എട്ടാമത്തെ പാഠം സത്യവിശ്വാസിയുടെ വേഷവിധാനം എന്നുള്ള പാഠത്തിൽ 21-ാമത്തെ പേജിൽ മൂന്നാമത്തെ പാരഗ്രാഫിൽ പറയുന്നു, നോക്കൂ, പട്ട്, സ്വർണം എന്നിവ ധരിക്കൽ പുരുഷന് ഹറാമാണ്. പുരുഷന് ഹറാമാണെന്ന് ഞാൻ നിനക്ക് മുമ്പ് പറഞ്ഞു തന്നിട്ടുണ്ടല്ലോ. ആ പാരഗ്രാഫിൽ ആ വരിയിൽ അതിൻ്റെ ആൻസർ ഉണ്ട്, ഹറാം എന്നാണ് ഉത്തരം, ഹറാം. ഇനി എട്ടാമത്തെ ചോദ്യം, നല്ല കൂട്ടുകാരനെ നബി ഉപമിച്ചു ആരോട്? നല്ല കൂട്ടുകാരനെ നബി ഉപമിച്ചത്, ഉദാഹരണം പറഞ്ഞത് ആരോടാണ് എന്നാണ്. അപ്പോൾ അതിൻ്റെ ആൻസർ ലഭിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ പേജ് നമ്പർ 27 10-ാമത്തെ പാഠം സമ്പർക്കവും സഹവാസവും എന്നുള്ള പാഠത്തിൽ മൂന്നാമത്തെ പാരഗ്രാഫ്, അഥവാ അതിൻ്റെ മുമ്പ് ഒരു ഹദീസ് പറഞ്ഞിട്ട് അതിൻ്റെ അർത്ഥം പറയാം, എന്താണ് സാരം എന്ന് കൊടുത്തിട്ട് നോക്കൂ ബാക്കി. നല്ല സഹവാസിയുടെയും ചീത്ത സഹവാസിയുടെയും ഉപമ കസ്തൂരി വാഹകനെയും ഉലയിൽ ഊതുന്നവനെയും പോലെയാണ്. അപ്പോൾ അതിൻ്റെ ആൻസർ അവിടെ നല്ല കൂട്ടുകാരനെ നബി ഉപമിച്ചത് ഏതിനോടാണ്? അത് ആരോടാണ്? കസ്തൂരി വഹിക്കുന്നവൻ അല്ലെങ്കിൽ കസ്തൂരി വാഹകനോട് എന്നാണ് അതിൻ്റെ ആൻസർ. പരീക്ഷയ്ക്ക് ചീത്ത കൂട്ടുകാരനെ ഉപമിച്ചത് ആരോടാണ് എന്ന് ചോദിക്കുകയാണെങ്കിൽ നമുക്ക് ഉലയിൽ ഊതുന്നവൻ എന്നെഴുതാം. ഇവിടെ നല്ല കൂട്ടുകാരനെ നബി ഉപമിച്ചു ആരോട് എന്നാണ് ചോദ്യം. അപ്പോൾ അതിൻ്റെ ആൻസർ കസ്തൂരി വാഹകനോട്. ഇനി നമുക്ക് ഉത്തരങ്ങളൊന്നും കൂടി ഒന്ന് നോക്കാം. ഒന്നാമത്തെ ചോദ്യം, നോമ്പുകാരനായി ഷഹീദായ സ്വഹാബി ആര്? അതിൻ്റെ ഉത്തരം ജഅഫർ റളിയല്ലാഹു അൻഹു. 2, ഖൈബറിൽ എത്ര പേർ ഷഹീദായി? അതിൻ്റെ ഉത്തരം 15. 3, ഖന്ദഖ് യുദ്ധത്തിൻ്റെ മറ്റൊരു പേരെന്ത്? അതിൻ്റെ ഉത്തരം അഹ്സാബ്. 4, ഉഹുദിൽ പതാക വഹിച്ചിരുന്നത് ആര്? അതിൻ്റെ ഉത്തരം മുസ്അബ് ബിൻ ഉമൈർ റളിയല്ലാഹു അൻഹു. അഞ്ചാമത്തെ ചോദ്യം, ബദറിൽ മുസ്ലിങ്ങൾക്ക് എത്ര ഒട്ടകമുണ്ടായിരുന്നു? അതിൻ്റെ ഉത്തരം 70. ആറാമത്തെ ചോദ്യം, ഗസ്വത്ത് എന്നാൽ എന്ത്? അതിൻ്റെ ഉത്തരം നബി തങ്ങൾ പങ്കെടുത്ത യുദ്ധം. ഏഴാമത്തെ ചോദ്യം, പുരുഷൻ സ്വർണവും ഉപയോഗിക്കുന്നതിൻ്റെ വിധി എന്ത്? അതിൻ്റെ ഉത്തരം ഹറാം. എട്ടാമത്തെ ചോദ്യം, നല്ല കൂട്ടുകാരനെ നബി ഉപമിച്ചു ആരോട്? അതിൻ്റെ ഉത്തരം കസ്തൂരി വാഹകനോട്. ഈ വിഷയത്തിൻ്റെ ഒന്നാം ഭാഗം പാർട്ട് 1 ഇവിടെ അവസാനിക്കുകയാണ്. ഈ വിഷയത്തിൻ്റെ പാർട്ട് 2 അഥവാ രണ്ടാം ഭാഗത്തിൻ്റെ വീഡിയോ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലുണ്ട്. നിങ്ങളത് കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു. എല്ലാ വിഷയങ്ങളുടെയും വീഡിയോകൾ ലഭിക്കാൻ വേണ്ടി അതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമൻറ്റിലും പിൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് ആവശ്യാനുസരണം ഉപയോഗപ്പെടുത്താവുന്നതാണ്. ഒരിക്കൽ കൂടി ഓർമ്മപ്പെടുത്തുന്നു, ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അതുപോലെ തന്നെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, നല്ല നല്ല കമൻറ്റുകളൊക്കെ അറിയിക്കുക. വീഡിയോ നിങ്ങളെ കൂട്ടുകാരിലേക്കൊക്കെ എത്തിക്കാൻ വേണ്ടി ഇങ്ങോട്ട് ശ്രദ്ധിക്കുക. ഇൻഷാ അല്ലാഹ് നമ്മുടെ പഠനവും പരീക്ഷകളും അള്ളാഹു കബൂലാക്കട്ടെ. ഉന്നതമായ മാർക്ക് നൽകി അള്ളാഹു നല്ല വിജയം പ്രദാനം ചെയ്യട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.